ഓട്ടോ സംഭവത്തിൽ വടക്കേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു ോട് സ്വദേശികളായ തെക്കേപ്പുറത്ത് വീട്ടിൽ ഷെഹീർ കല്ലംവളപ്പിൽ വീട്ടിൽ റാംബോ എന്ന റഷീദ് തണ്ണിത്തുറക്കൽ വീട്ടിൽ നിസാമുദ്ദീൻ എന്ന നിഷാദ് മേത്തനാട് വീട്ടിൽ അഫ്സൽ എന്ന അൻസാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനേഴിന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് വെളിയങ്കോട് കിണർ സ്വദേശിയായ വടക്കേപ്പുറത്ത് ഇരുപത്തെട്ടു വയസ്സുള്ള ഫായിസിനു നേരെയാണ് ആക്രമണം നടന്നത് ഗുരുവായൂരിൽ നിന്നും വെളിയങ്കോട്ടേക്ക് ഓട്ടോറിക്ഷയിൽ വരികയായിരുന്ന ഫായ്സിനെ വെളിയങ്കോട് നിന്ന് മൂന്ന് ബൈക്കുകളിലെത്തിയാണ് പുലർച്ചെ മൂന്ന് മുപ്പതോടെ മന്നലാങ്ങുന്ന് എടയൂരിൽ വെച്ച് ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി കയ്യിൽ കരുതിയിരുന്ന മാരകായുധങ്ങളുമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചത് ഫായ്സിന്റെ കൂട്ടുകാരനും ഓട്ടോ ടാക്സി ഡ്രൈവർ അടക്കം ഡ്രൈവറടക്കം മൂന്നുപേർ വാഹനത്തിലുണ്ടായിരുന്നുവെങ്കിലും അവരെ മാറ്റി നിർത്തിയായിരുന്നു ഫായിസിനെ വെട്ടിയത് ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് വടക്കേക്കാട് പോലീസിൽ വിവരം അറിയിച്ചത് പോലീസ് എത്തുമ്പോഴേക്കും അക്രമി സംഘം സ്ഥലം വിട്ടിരുന്നു വിളിയങ്കോട് വെച്ചുണ്ടായ സംഘർഷത്തിന്റെ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണം സംഭവത്തെ തുടർന്ന് പെരുമ്പടപ്പ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ കേസ് ചാർജ് ചെയ്തിരുന്നു സംഭവത്തിനുശേഷം കേരളത്തിന് പുറത്ത് ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതികളെ വടക്കേക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ ബിനു ആറിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നും അറസ്റ്റ് ചെയ്തത് ഷഹീറിനെ എറണാകുളത്തു നിന്നും റാഷിദ് നിഷാദ് എന്നിവരെ കോയമ്പത്തൂരിൽ നിന്നും അൻസാറിനെ മലപ്പുറത്തു നിന്നുമാണ് അറസ്റ്റ് ചെയ്തത് ഇവർ മുൻപും സമാനമായ കുറ്റകൃത്യങ്ങൾ നടത്തിയതിന് മലപ്പുറം തൃശൂർ ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു വടക്കേകാട് പോലീസ് എസ്ഐമാരായ ശിവശങ്കരൻ സാബു സുധാകരൻ എസ് ഐ ഗോപി സി പിഒമാരായ ആഷിഷ് നിബു നെപ്പോളിയൻ വിപിൻ എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു സിസിടിവി ന്യൂസ് പുന്നീർക്കുളം